മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഇപ്പോൾ വിവാദമാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്നലകളിൽ ഉയർത്തിക്കൊണ്ടുവന്ന വിവാദങ്ങൾക്ക് ഇന്ന് എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് ഇവരാരും പറയുന്നതേയില്ല ഓരോ വിവാദവും ദയനീയമായി തകർന്നടിയുമ്പോൾ കോടതിയിലും ജനങ്ങളുടെ മുൻപാകെയും നിസ്തേജമായി പോകുമ്പോൾ പുതിയ വിവാദങ്ങൾ തേടി അലയുകയാണ് വിവാദങ്ങളില്ലാതെ ഒരു ദിവസം തല്ലി നീക്കാനാവില്ല എന്ന നിലയിലാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷവും അവരുടെ പതാകവാഹകരായി മാറിയ മാധ്യമങ്ങളും ഇപ്പോഴുള്ളത് കേരളത്തിൽ ആദ്യമായി വിദേശയാത്ര പോകുന്ന മുഖ്യമന്ത്രിയാണോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് മാധ്യമങ്ങൾ വിശദീകരിക്കേണ്ടതുണ്ട് ചരിത്രത്തിലേക്കാകെ പരുതേണ്ടതില്ല തൊട്ട് മുൻപുള്ള യു ഡി എഫ് ഗവൺമെന്റിൽ എത്ര മന്ത്രിമാരാണ് വിദേശയാത്ര പോയത് ഓരോരുത്തരും എത്ര തവണയാണ് പോയത് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി നടന്ന വിദേശയാത്രകൾ അതിൽ എത്രയാണ് അത്തരം യാത്ര കൊണ്ട് കേരളത്തിൽ ഉണ്ടായ നേട്ടം എന്താണ് സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയ യാത്രകൾക്ക് സർക്കാർ ഖജനാവിലെ പണം ഉപയോഗിച്ച മന്ത്രിമാർ എത്ര പേരാണ് ഇതെല്ലാം അന്വേഷിക്കേണ്ടതാണ് പരിശോധിച്ചാൽ വസ്തുതകൾ നമ്മുടെ മുൻപിലുള്ളതാണ് എന്നാൽ മാധ്യമങ്ങൾക്ക് അതിലൊന്നും താല്പര്യമില്ല മറിച്ച് മുഖ്യമന്ത്രി നടത്തുന്ന സ്വകാര്യ യാത്ര ആ യാത്രയുടെ ആദ്യാവസാന ചെലവുകൾ മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ ഉത്തരവാദിത്വമാണ് സർക്കാരിൻ്റെ പണം അഥവാ ഖജനാവിലെ ഒരു നയ പൈസ പോലും ഈ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നില്ല ഒരു ഇടതുപക്ഷക്കാരനായാൽ വിശിഷ്യ സി പി ഐ എം പ്രവർത്തകനോ നേതാവോ ആയാൽ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആയാൽ ഒരു സ്വകാര്യ യാത്ര നടത്തണമെങ്കിൽ പോലും പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും അനുവാദം വേണം എന്ന തരത്തിലാണ് വിചിത്രമായ വിവാദ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത് ഇന്ത്യയിലെ മറ്റു മുഖ്യമന്ത്രിമാർക്കോ പ്രധാനമന്ത്രിക്കോ മന്ത്രിമാർക്കോ മറ്റു രാഷ്ട്രീയ നേതാക്കന്മാർക്കോ ഒന്നും ഈ മാനദണ്ഡം ബാധകമല്ല കേരളത്തിലെ സി നേതാക്കൾക്കാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ് ഇത് ബാധകം സ്വന്തം ആവശ്യത്തിന് സ്വകാര്യ യാത്ര നടത്തണമെങ്കിൽ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യണമെങ്കിൽ ഒക്കെ കേരളത്തിലെ മാധ്യമ തമ്പുരാക്കന്മാരുടെ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ ചീട്ട് വേണം പോലും എന്നു മാത്രമല്ല ഈ വിദേശ യാത്രയെ അങ്ങേയറ്റം അധിക്ഷേപിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിന് ഒരു മടിയും ഉണ്ടായില്ല അക്കൂട്ടത്തിൽ മത്സരബുദ്ധിയോടെ മുന്നിൽ വന്നത് കെ പി സി സി പ്രസിഡന്റാണ് കെ പി സി സി പ്രസിഡന്റിന് മനുഷ്യരുടെ കാര്യം പറയുന്നതിനിടയിൽ പരാമർശിക്കാൻ പാടില്ലാത്തതാണ് എങ്കിലും ഈ ഘട്ടത്തിൽ അത് പറയാതെ പോകുന്നത് ശരിയാവില്ല കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ പോകുന്നിടത്തെല്ലാം കുടുംബത്തെ കൊണ്ടുപോകുന്നത് എന്നാണ് അതിന് അദ്ദേഹത്തിന്റെ അനുവാദം വേണം എന്ന് സാരം കെ പി സി സി പ്രസിഡന്റ് ഒരു പടി കൂടി കടന്നു പറയുന്നു അങ്ങനെ വിദേശത്തൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ കൂടെ എന്തിനാണ് കുടുംബത്തെ കൂട്ടുന്നത് രണ്ടോ മൂന്നോ അൽസേഷനെ കൂടെ കൂട്ടിയാൽ പോരെ എന്നാണ് മനുഷ്യന്റെ രൂപം മാത്രമുള്ള ഈ വിദ്വാൻ ചോദിക്കുന്നത് പിന്നെ ഈ കാര്യമുണ്ടോ പണിയൊന്നുമില്ല ഇയാൾക്ക് ആരെങ്കിലും ഇയാളെ കൂടെ കുറച്ച് മൂന്ന് കൊണ്ടുപോകാൻ എന്താ കഥ പക്ഷെ മാധ്യമങ്ങൾക്ക് ഇതൊരു പ്രശ്നമല്ല സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഇത്തരത്തിൽ ഹീന മനസ്കരായ പ്രതിപക്ഷ നേതൃത്വത്തിന്റെ വാക്കുകളെ ആസ്വദിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ കെ പി സി സി പ്രസിഡന്റിനെ ഒരു വേള തെറ്റുപറയാനാവില്ല അദ്ദേഹം ഈ അടുത്ത് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ ഒരുപക്ഷെ കൊണ്ടുപോയത് അൽസേഷനെ ആയിരിക്കാം അദ്ദേഹവും അൽസേഷനും പോകുന്ന ചിത്രങ്ങൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ടാവും സ്വന്തം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാവാം കെ പി സി സിയുടെ പ്രസിഡന്റ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് അദ്ദേഹം യാത്ര ചെയ്യുന്നിടത്തെല്ലാം ഒപ്പം കൊണ്ടുപോകുന്നത് അൽസേഷനെയും പൊമേറിയനെയും ഒക്കെയാണ് അതുകൊണ്ട് സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കാനാണ് സാധ്യത പക്ഷേ ഇത്തരത്തിലുള്ള സകല തെമ്മാടിത്തവും പറയുമ്പോൾ അത് സംഗീതം സംഗീതമെന്നപോലെ ആസ്വദിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഈ കാലഘട്ടത്തിൽ മാധ്യമ പ്രവർത്തനത്തെ അതിൻ്റെ ഏറ്റവും പാതാള താഴ്ചയിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത് മലയാള മാധ്യമ പ്രവർത്തനം ഒരു ക്രിമിനൽ കുറ്റകൃത്യം കൂടിയായി മാറുന്നത് ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലാണ് എന്ന് പറയാതിരിക്കാനാവില്ല സംസ്കാരശൂന്യമായ തെമ്മാടിത്തമാണ് കെ പി സി സി പ്രസിഡന്റിൻ്റെ പതിവ് ശൈലിയെങ്കിൽ കേരളത്തിന്റെ ബാധ്യതയായി മാറിയ ഒരു കേന്ദ്ര സഹമന്ത്രിയുണ്ട് അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല അങ്ങനെയാണ് അവകാശവാദം എന്നാൽ നാളിതുവരെ അത് തെളിയിക്കത്തക്ക വിധത്തിലുള്ള ഒന്നും മലയാളിയുടെ മുൻപിലില്ല അതുകൊണ്ട് തന്നെ ടിയാൻ്റെ മന്ത്രിപദം ഒരു അവകാശവാദമായി മാത്രമാണ് മലയാളിയുടെ അനുഭവത്തിലുള്ളത് അയാൾ ചോദിക്കുന്നു മുഖ്യമന്ത്രിയുടെ യാത്ര ആരാണ് സ്പോൺസർ ചെയ്തത് എന്ന് വരുമാനസ്രോതസ് വിദേശയാത്രകൾ നടത്തുമ്പോഴെല്ലാം അത് സ്പോൺസർമാരുടെ ചെലവിലായി നടത്തിയ ശീലമുള്ളത് കൊണ്ടാവാം കേന്ദ്രമന്ത്രി എന്ന് അവകാശപ്പെടുന്ന ഈ ആൾ അങ്ങനെ പറഞ്ഞത് അദ്ദേഹം നടത്തിയ വിദേശയാത്രയെ കുറിച്ചും ആ വിദേശയാത്രയിൽ ദുരൂഹമായ പശ്ചാത്തലത്തിൽ അനുഗമിച്ച വ്യക്തിയെക്കുറിച്ചുമെല്ലാം ഇതിനോടകം കേരളത്തിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഇവിടെ അതല്ല പ്രശ്നം ആരാണ് സ്പോൺസർ എന്നറിയണം അത്രേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഡിപ്ലോമാറ്റിക് പരിരക്ഷയോടെ വിദേശയാത്ര നടത്തണമെങ്കിൽ അത് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ സാധിക്കൂ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ നിയമപരമായ വ്യവസ്ഥാപിതമായ അനുമതിയോടെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്തത് എന്നതുപോലും ഈ വിദ്വാൻ മനസ്സിലാക്കിയിട്ടില്ല സ്വന്തം വകുപ്പിൻ്റെ ആസ്ഥാന മന്ദിരത്തിനകത്തേക്ക് പോലും ഇയാളെ കയറ്റാറില്ല അത്രേ സഹമന്ത്രി എന്ന പദവി ഒരലങ്കാരമായി കൊടുത്ത് പുറത്തെവിടെയെങ്കിലും അലഞ്ഞു നടന്നോളാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമെന്ന് ഇദ്ദേഹത്തിന്റെ ചില അഭ്യുദയാകാംക്ഷികൾ പറയുന്നുണ്ട് അത് ശരിയായിരിക്കാനാണ് സാധ്യത സ്വന്തം മന്ത്രാലയം കൊടുത്ത അനുമതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് യാത്ര എന്നുപോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരാളാണ് ഈ കേന്ദ്രമന്ത്രി എന്ന് അവകാശപ്പെടുന്ന വിദ്വാൻ താൻ ആരാണ് എന്ന് അദ്ദേഹം തന്നെ ജനങ്ങളുടെ മുൻപാകെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് അത് ജനങ്ങൾ മനസ്സിലാക്കുകയല്ലാതെ മറ്റു പോകും വഴിയില്ല